ولقد صرفنا في هذا القرآن للناس من كل مثل وكان الإنسان أكثر شيء جدلا وما منع الناس أن يؤمنوا إذ جاءهم الهدى ويستغفروا ربهم إلا أن تأتيهم سنة الأولين أو يأتيهم العذاب قبلا. സൂറത്തുൽ കഹ്ഫിലെ 54, 55 വാക്യങ്ങളാണ് ഇന്ന് നാം ഇവിടെ പ്രതിപാദിക്കുന്നത്. വളരെ ബഹുമാനമുള്ള സൂറത്തുൽ കഹ്ഫിൽ നിന്നുള്ള ഈ വാക്യങ്ങൾ അതിൻ്റെ ബാഹ്യതലത്തിലുള്ള ഒരു അർത്ഥം പറയുക മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ഇരുലോകത്തും വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. പരിശുദ്ധ ഖുർആന്റെ ഏറ്റവും വലിയൊരു സവിശേഷതയാണ് ഈ വാക്യത്തിൽ സൂചിപ്പിക്കുന്നത്. ഖുർആനിൽ എല്ലാ വിഷയങ്ങളെയും സംബന്ധിച്ചുള്ള സൂചനകളും നല്ലവരായി ജീവിച്ചാലുണ്ടാകുന്ന വിജയങ്ങളുടെ ഉദാഹരണങ്ങളും തിന്മയുടെ ആളുകളായി ജീവിച്ചാലുണ്ടാകുന്ന നഷ്ടങ്ങളുടെ ഉദാഹരണങ്ങളും ഖുർആന്റെ പല അധ്യായങ്ങളിലായി വാക്യങ്ങളിലായി പറഞ്ഞിട്ടുണ്ട്. മസൽ എന്ന് പറഞ്ഞാൽ ഉദാഹരണം, ഉപമ അല്ലെങ്കിൽ പാഠം എന്നെല്ലാം അതിനർത്ഥമുണ്ട്. യാ അയ്യുഹന്നാസു ളുരിബ മസലുൻ ഫസ്തമിഉ ലഹു, സൂറത്തുൽ ഹജ്ജിൽ പറഞ്ഞത്, ഓ വിശ്വാസികളെ, ഓ ജനങ്ങളെ, ഖുർആനിൽ ഉദാഹരണങ്ങൾ പല സ്ഥലങ്ങളിലായി വിവരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുവീൻ. ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ധാരാളം ഗുണപാഠങ്ങൾ ലഭിക്കും. ഉദാഹരണങ്ങൾ പറയുമ്പോൾ വിഷയങ്ങൾ വേഗം ബോധ്യപ്പെടും. അതെല്ലാവരും സമ്മതിച്ചൊരു യാഥാർത്ഥ്യമാണ്. ബുദ്ധിയുള്ള ആളുകൾക്കും സാധാരണക്കാർക്കും ജീനിയസുകൾക്കും അല്ലാത്തവർക്കുമെല്ലാം ഉദാഹരണങ്ങൾ സഹിതം പറയുമ്പോൾ വേഗത്തിൽ മനസ്സിലാക്കും, കാര്യങ്ങൾ മനസ്സിലാകുമെന്നതൊരു സത്യമാണ്. ഖുർആൻ നോക്കിയാൽ പല സ്ഥലങ്ങളിലായി ഒട്ടേറെ ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ഉദാഹരണങ്ങൾ മനുഷ്യൻ്റെ ജീവിതത്തിലുള്ള സാധാരണ അനുഭവങ്ങളും ഓരോ വ്യക്തിയുടെയും തോതനുസരിച്ച് അവൻ്റെ പ്രവർത്തന രീതി അനുസരിച്ച് അവൻ നേരിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളുടെ ഭാഗങ്ങളാണ്. അതുകൊണ്ട് യാഥാർത്ഥ്യങ്ങൾ വിവരിക്കുമ്പോൾ മനസ്സിലാകാൻ പ്രയാസമുണ്ടെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഉദാഹരണ സഹിതം വിവരിക്കുമ്പോൾ പെട്ടെന്ന് തലയിൽ കയറും. അങ്ങനെ ഈ സൂറത്തുൽ കഹ്ഫിൽ തന്നെ തോട്ടത്തിൻ്റെ ഉദാഹരണവും രാജാവിൻ്റെ കഥയും അതുപോലെ മൂസാ നബി അലൈഹിസ്സലാം എന്ന പ്രവാചകനും അദ്ദേഹം അറിവ് അന്വേഷിച്ചുകൊണ്ട് മറ്റൊരു പ്രവാചകൻ്റെ സമീപത്ത് പോയ കഥയും എല്ലാം പറയുന്നുണ്ട്. അങ്ങനെ സമൂഹത്തിൻ്റെ, സമുദായത്തിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള ആളുകളെ ചിന്തിപ്പിക്കുന്ന ഒരു വേദഗ്രന്ഥം എന്ന നിലയിൽ ഖുർആൻ എക്കാലത്തും അതിന് പ്രസക്തിയുണ്ട്. പക്ഷേ ആ ഖുർആൻ വലിയ പാഠങ്ങളുമായി ജനങ്ങളുടെ മുൻപിൽ എത്തിയപ്പോൾ അവിടെ തർക്കിച്ചു നിൽക്കുന്ന ആളുകളെയും നാം കാണുന്നു. അതാണ് ഈ വാക്യത്തിൽ പറയുന്നത്, വകാനൽ ഇൻസാനു അക്സറ ശൈഇൻ ജദല. ന്യായമായ കാര്യങ്ങൾ പറയുമ്പോൾ പോലും തർക്കിക്കുകയും തോൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകൾ. അത് മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്, തർക്കിക്കുന്ന സ്വഭാവം. ആ തർക്കം ഇല്ലാതെയാകണമെങ്കിൽ വിനയത്വം വേണം. ആദ്യത്തെ മനുഷ്യനായ ആദം നബി അലൈഹി ഇസ്ലാമിൽ അങ്ങേയറ്റത്തെ വിനയത്വം ഉണ്ടായിരുന്നു. ആ വിനയത്വം ഉള്ളതുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് വന്ന നിർദ്ദേശങ്ങൾ ആദം നബി അലൈഹി സ്വലാം സ്വീകരിച്ചു. ആദം നബി അലൈഹി സ്വലാമിൻ്റെ ആ മാർഗം സ്വീകരിച്ചിട്ടുള്ള ആളുകളൊക്കെയും വിനയത്വമുള്ളവരാണ്. അവർ തർക്കിക്കാൻ പോവുകയില്ല. ആവശ്യമില്ലാത്ത തർക്കങ്ങൾ പാടുള്ളതല്ല. അതേസമയത്ത് തർക്കിച്ച് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ മുൻപിൽ ന്യായങ്ങൾ പറഞ്ഞ് സമർത്ഥിക്കുക, അതനിവാര്യമാണ്. അതിന് മുജാദല എന്ന് പറയും, വാദപ്രതിവാദം. അത് തെറ്റല്ല. വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ. ഖുർആൻ പറയുന്നു, നിങ്ങൾ ഏറ്റവും നല്ല നിലയിൽ എതിർക്കാൻ വരുന്ന ആളുകളോട് നിങ്ങൾ മാന്യമായ രൂപത്തിൽ വാദപ്രതിവാദം നടത്തുവീൻ. എല്ലാ വാദപ്രതിവാദങ്ങളും തെറ്റല്ല. വാദപ്രതിവാദങ്ങളെ കാളപൂട്ടൽ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് ഖുർആനെ സംബന്ധിച്ചുള്ള അജ്ഞതയാണ്. ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. വജാദില്ലും ബില്ലത്തി അഹ്സൻ എന്ന് പറയുന്ന അവിടെ തന്നെ നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട് വാദപ്രതിവാദമാകാമെന്ന്. പക്ഷേ തീരെ വിവരമില്ലാതെയും കേവലം തർക്കിക്കാൻ വേണ്ടിയും ഉള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും മറുപടിക്ക് മറുപടിയും സത്യം മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ള മാർഗം സ്വീകരിക്കുന്നതിന് പകരം അസത്യം സമർത്ഥിക്കുവാൻ വേണ്ടിയുള്ള തർക്കങ്ങളും വാദപ്രതിവാദങ്ങളും അത് പാടില്ല. ഇവിടെ പരിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ ബുദ്ധിക്ക് നിരക്കുന്ന കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെയുള്ള ആ ഖുർആനോട് തർക്കിക്കുന്ന സ്വഭാവം എന്തുമാത്രം അബദ്ധമല്ല. അത്തരക്കാരായ ആളുകളുടെ നിലപാടിനെ ഈ വാക്യം വിമർശിക്കുന്നു. വമാ മനഅ അന്നാസ അൻ യുഅ്മിനു ഇദ് ജാഅഹുമുൽ ഹുദാ വയസ്തഗ്ഫിറു റബ്ബഹും ഇല്ലാ അൻ തഅതിയഹും സുന്നത്തുൽ അവ്വലീൻ ഔ യഅതിയഹുമുൽ അദാബു ഖുബ്ല. മനുഷ്യർക്ക് സത്യവിശ്വാസത്തിലേക്ക് കടന്നു വരാൻ എന്താണ് തടസ്സമുള്ളത്? എന്താണ് അവർക്ക് നഷ്ടപ്പെടാനുള്ളത്? വിശ്വാസത്തിലേക്ക് വരുന്നത് കൊണ്ട് ആർക്കെങ്കിലും വല്ലതും നഷ്ടപ്പെടുമോ? പോറ്റി വളർത്തിയ അള്ളാഹുവിനോട് എനിക്ക് പുറത്തു തരണേ, എന്നെ രക്ഷപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ മനുഷ്യൻ എന്തിനാണ് ലജ്ജിക്കുന്നത്? എന്നാൽ ചില ആളുകൾ സത്യവിശ്വാസത്തിലേക്ക് വരാൻ അവർ മടി കാണിക്കുന്നു. ചെയ്തു പോയ പാപങ്ങൾ പുറത്തു തരണേ എന്ന് പ്രാർത്ഥിക്കുവാനും അവർക്ക് മടിയാണ്. അത്തരം ആളുകളുടെ നിലപാടിനെ ഖുർആൻ പറയുന്നു, അവർക്ക് വാശി മാത്രമേ ഉള്ളൂ. അവർക്കാകെയുള്ള ഒരു തടസ്സം മുൻഗാമികളായ ആളുകൾക്ക് വന്നിട്ടുണ്ട് എന്ന് പറയുന്ന ശിക്ഷാ നടപടികൾ ഞങ്ങൾക്കും വന്നുകൊള്ളട്ടെ എന്നൊരു വിചാരവും വാശിയും മാത്രമാണ് അവരുടെ തടസ്സം. അവരുന്നയിക്കുന്നത് ആ ഒരു തടസ്സം മാത്രമാണ്. ഔ യഅ്തിയഹുമുൽ അദാബു ഖുബ്ല, പ്രവാചകന്മാരോടും സത്യത്തോടും എതിർപ്പ് പ്രകടിപ്പിച്ച ആളുകൾക്ക് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി പല കാലങ്ങളിലായി അവർക്ക് ധാരാളം ശിക്ഷകൾ വന്നു ഭവിച്ചിട്ടുണ്ട്. അത്തരം ശിക്ഷകൾ ഞങ്ങൾക്കും വരട്ടെ, അപ്പോൾ വിശ്വസിക്കാം എന്ന അർത്ഥത്തിലുള്ള നിലപാടുകൾക്ക് വാശി എന്നല്ലാതെ എന്താണ് പേര്? 54, 55 വാക്യങ്ങളിൽ മനുഷ്യരുടെ ബുദ്ധിയെ തട്ടി ഉണർത്തുന്ന ഏറ്റവും നല്ല ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമാണ് അൽ കഹ്ഫിൽ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സത്യം മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ, വാശികൾ ഒഴിവാക്കുവാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.